മാവേലിക്കര, കായംകുളം, ചെങ്ങന്നൂർ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിലെ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കായംകുളം മുതൽ ആലപ്പുഴ ജില്ലയുടെ അതിർത്തി പ്രദേശമായ ആദിക്കാട്ടുകുളങ്ങര വരെയുള്ള കെ പി റോഡിൽ വാഹന പരിശോധന നടത്തി. കെ പി റോഡിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് എതിരെ ശക്തമായ നടപടികൾ എടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പരിശോധന നടത്തിയത്.
മാവേലിക്കര, കായംകുളം, ചെങ്ങന്നൂർ ആർ ടി ഓഫീസുകളിലെ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കായംകുളം മുതൽ ആലപ്പുഴ ജില്ലയുടെ അതിർത്തി പ്രദേശമായ നൂറനാട് ആദിക്കാട്ടുകുളങ്ങര വരെയുള്ള കെ പി റോഡിൽ വാഹന പരിശോധന നടത്തി. മോട്ടോർ വാഹന വകുപ്പ് കായംകുളം അടൂർ കെ പി റോഡിൽ തുടർച്ചയായി ഉണ്ടാകുന്ന ട്രാഫിക് നിയമ ലംഘനങ്ങൾക്കെതിരെ ശക്തമായി നടപടികളെടുക്കുന്നതിന്റെ ഭാഗമായാണ് പരിശോധന സംഘടിപ്പിച്ചത്. ആലപ്പുഴ regional transport officer A K ദിലുവിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. റോഡ് ഉപഭോക്താക്കളിൽ ട്രാഫിക് നിയമങ്ങളെ സംബന്ധിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കുന്നതിനും അപകടരഹിതമായി വാഹനങ്ങൾ ഓടിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനുമായി സംഘടിപ്പിച്ചതാണ് വാഹന പരിശോധനയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഞങ്ങൾ കെ പി റോഡിൽ ഇന്ന് രണ്ട് ഇൻസിഡ ഇൻസിഡൻസ് ഉണ്ടായിരിക്കുന്നതിന്റെ ബേസിൽ ഇന്ന് പൂർണ്ണമായിട്ടൊരു ചെക്കിംഗ് ആണ്. ഇരുപത് ഇരുപത് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി അഞ്ച് ടീമുകളായിട്ട് തിരിഞ്ഞ് ഞങ്ങളുടെ ബോർഡർ, ആലപ്പുഴയുടെ ബോർഡർ തൊട്ട് ഇങ്ങേ അറ്റം കായംകുളം വരെയുള്ള കെ പി റോഡ് നിരീക്ഷിക്കുകയും അതുപോലെ തന്നെ ചെക്കിങ്ങുമാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് ഇത്തരത്തിലുള്ള ഓവർ സ്പീഡ് ചെയ്യുന്ന, അതുപോലെ തന്നെ ഓൾട്ടർ ചെയ്ത വാഹനങ്ങൾ, പ്രത്യേകിച്ച് സ്വകാര്യ വാഹനങ്ങൾ, രണ്ട് സംഭവങ്ങൾ അടിക്കടി ഉണ്ടായിരിക്കുന്നതിന്റെ ബേസിലാണ് ഞങ്ങൾ ഇന്നത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഒട്ടുമിക്ക ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഓഫീസിൽ പ്രവർത്തിക്കുന്നവരൊഴിച്ചുള്ള ബാക്കിയുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ചെക്കിംഗ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നോക്കുന്നത് അപകടകരമായിട്ടുള്ള വാഹനം ഓടിക്കുന്ന ആൾക്കാരെയാണ് ലക്ഷ്യമിടുന്നത്. അത് മഫ്തിയിലും ആൾക്കാരുണ്ട്, യൂണിഫോമിലും ആൾക്കാരുണ്ട്. നിരീക്ഷിക്കുകയും ഫോൺ വഴി വരുന്ന സന്ദേശത്തിനനുസരിച്ച് വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പരിശോധിക്കുക. ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ട കേസാണെങ്കിൽ അങ്ങനെ റോഡ് സേഫ്റ്റിയെ മുൻനിർത്തിയുള്ള ചെക്കിംഗ് ആയിരിക്കും നടക്കുന്നത്. വൈകിട്ട് ആറ് മണിയിലുണ്ടാവും.
വിവിധ ഓഫീസുകളിൽ നിന്നായി മുപ്പതിലധികം ഉദ്യോഗസ്ഥർ പരിശോധനയിൽ പങ്കെടുത്തു. മാവേലിക്കര joint R T O M G Manoj, M V ഐമാരായ പ്രമോദ്, തോമസ് സക്രിയ, അനിൽകുമാർ, ബിനു കുട്ടൻപിള്ള, അജിത് കുമാർ, ബിജു തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.